ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിപ്പം ഇടുക്കി ജില്ലയിലെ വണ്ടിപ്പെരിയാറ്റിൽ നിന്നും പരുന്തുംപാറ റൂട്ടിലാണ് പോകുന്നത് കേട്ടോ. ഈ വഴിക്ക് റോഡിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് റോഡൊക്കെ ഭയങ്കര മോശമായിട്ടാണ് കിടക്കുന്നത്. ഫുൾ സോളിംഗ് ആണ്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയാൽ പീരുമേടാണ് പോകേണ്ടത്. ആ പോകുന്ന വഴിക്ക് കുറച്ച് കാഴ്ചകളുണ്ട്, അതെല്ലാം ഒന്ന് കണ്ടുപോകാം. അപ്പോൾ ആ കാഴ്ചകളിലേക്ക് പോയി നോക്കിയാലോ.
ഇത് നമ്മൾ വണ്ടിപ്പെരിയാറിൽ നിന്നും സത്രം പോകുന്ന വഴിക്കുന്ന് നോക്കുമ്പോൾ കാണുന്ന മുല്ലപ്പെരിയാർ നദിയുടെ ഒരു കാഴ്ചയാണ്. തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ വളരെ മനോഹരമായൊരു കാഴ്ച. ഇവിടുന്ന് നമ്മൾ വണ്ടിപ്പെരിയാറിൽ നിന്ന് വരുന്ന ആ വഴിയാണ്. ഇവിടെ എല്ലാം തേയിലക്കാടുകളുടെ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുക. സത്രം പോകുന്ന വഴിയിൽ നമുക്ക് കുറച്ചൊന്ന് പോയി നോക്കാം. ഈ വഴി ഇപ്പോൾ നമ്മൾ പോയിട്ട് കുറേ നാളായി. സത്രത്തിലേക്ക് നമ്മൾ പോകുന്നില്ല, ഇങ്ങനെയൊക്കെ പോവാം. പോയിട്ട് നമുക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടു കണ്ട് പോവാം. ഇവിടെ ഒരു എസ്റ്റേറ്റിലേക്ക് കടക്കുന്ന ഒരു കവാടമാണത്. പഴയ കാലത്ത് സായിപ്പുമാരുടെ കാലത്തുള്ള തേയിലത്തോട്ടങ്ങളാണ് ഈ വഴിയെല്ലാം ഉള്ളത്. ഒരുപാട് പൈൻ മരങ്ങളും കാറ്റാടി മരങ്ങളും. സത്രം പോയിട്ട് വരുന്ന KSRTC ബസ്സൊക്കെ കണ്ടോ? കുറച്ച് നേരത്തെ വരുമായിരുന്നു, നമുക്ക് അങ്ങനെ അതിലൊന്ന് പോയിട്ട് വരാമായിരുന്നു. ഇവിടെ നിന്നാണ് സത്രത്തിലേക്കും പരുന്തുംപാറയ്ക്കൊക്കെ തിരിയുന്ന വഴി. പരുന്തുംപാറ റൂട്ടിലാണ് നമ്മൾ പോകുന്നത്. ഈ വഴിക്ക് ഒത്തിരി നല്ല നല്ല കാഴ്ചകളൊക്കെ കാണാം. ഇതാ ഇവിടെ ഒരു ചെറിയ പാലവും ഒരു പൂമരവും ഒരു വീടുമൊക്കെ. പക്ഷേ ഇവിടുത്തെ റോഡ് മാത്രം മഹാമോശമാണ് കേട്ടോ. എന്ന് വെച്ചാൽ ടാറിങ്ങിന് വേണ്ടി അവർ റെഡിയാക്കി ഇട്ടിരിക്കുന്നതാണ്. അതാണ് ഇത്രയും മോശമായിട്ട് നമുക്ക് തോന്നുന്നത്. സ്കൂട്ടറൊക്കെ ചാടി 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 അതിൻ്റെ മുകളിൽ കൂടെ പോകുന്നത്. കുറച്ച് ദൂരം ഒരു 4-5 കിലോമീറ്റർ നമുക്ക് ഇങ്ങനത്തെ ഒരു ഓഫ് റോഡ് പോകേണ്ടി വരും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതായി പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് ഒരുപാട് ഭംഗിയുള്ള കാഴ്ചകൾ നമുക്ക് കണ്ടുപോകാം. ഈ പൈൻമരങ്ങളൊക്കെ കണ്ടോ? ഇവിടെ ചെറിയ ചെറിയ തേയിലത്തോട്ടവും അതിൻ്റെ ഇടയ്ക്കൂടെ ഒരു അക്കരയ്ക്ക് കടക്കാനൊരു കൊച്ചു പാലവും ഒക്കെയാണ്. ഈ വേനൽക്കാലത്തും ഈ തേയിലത്തോട്ടങ്ങൾ മാത്രമേ ഇത്ര പച്ചപ്പായിട്ട് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ഒരു തേയിലപ്പരയൊക്കെ കാണാം. ഇതൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്. ഇവിടെ ഒരു കലുങ്കുപാലമൊക്കെ ഉണ്ട്. ഈ ഭാഗത്ത് കുറച്ച് കാഴ്ചകളുണ്ട്. ചെറിയൊരു പുഴ ഒഴുകി വരുന്നതും അങ്ങനെയുള്ള കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഇവിടുന്ന് ശകലം നമ്മൾ മുന്നോട്ട് ചെല്ലുമ്പോൾ മുകളിൽ കുറച്ച് ലയൻസും വീടുകളും ഒക്കെ കാണാം. അവിടെ കുറച്ച് താമസക്കാരൊക്കെ ഉണ്ട്. ഇപ്പോൾ എല്ലാവരും ജോലിക്ക് പോയിരിക്കുകയായിരിക്കും. ഈ വഴിക്ക് നല്ല രീതിയിൽ വാഹനം ഓടുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു അമ്പലമൊക്കെ കാണാം. ആ ഒരു മരത്തിൻ്റെ ചോട്ടിൽ ഒരു കുഞ്ഞമ്പലമാണ്. ഇവിടെ ഒരുപാട് പൂമരങ്ങളിങ്ങനെ വലിയ വലിയ മരങ്ങളുണ്ട് കേട്ടോ. ഇത് നോക്കിയേ, മുകളിൽ നിന്ന് ഒഴുകി വരുന്നൊരു വെള്ളം ഒരു പൈപ്പ് കൂടെ ഒരു താഴോട്ട് ചാടിക്കുകയാണ്.
ഈ മേഖലയെല്ലാം കാപ്പിത്തോട്ടമാണ്. തേയില ചെടികൾ കാണണമെങ്കിൽ ഇനി നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയാലേ കാണാൻ പറ്റുള്ളൂ. ഇവിടെയും ഓഫ് റോഡ് പോലത്തെ സോളിംഗ് റോഡാണേ. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും താഴത്തേക്കൊക്കെ നല്ല കാഴ്ചകളുണ്ട്. പക്ഷേ അത് ഈ റോഡിൻ്റെ പണി കാരണം പൊടി നിറഞ്ഞിട്ട് വഴി സൈഡിലെ കാഴ്ചകൾ അത്ര വൃത്തിയല്ല. പക്ഷേ ഇതിനുള്ളിൽ കൂടെയുള്ള തേയിലച്ചെടികളുടെ കാഴ്ച നല്ലതാണ്. ഇവിടെ ഒരു കുളമൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അത്ര നല്ലതല്ലാത്ത കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. ഈ സൈഡിൽ കൂടെ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് പോകാനുള്ളൊരു വഴിയൊക്കെയാണ്. നമ്മൾ ആ വഴിക്കൊന്നും പോകുന്നില്ല. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഉള്ള ആ തേയിലക്കാഴ്ചകളൊക്കെയാണ് കാണാവുന്നത്. ഇപ്പുറം കയറി കഴിഞ്ഞപ്പം കുറച്ച് നല്ല റോഡായി. ഇനിയിപ്പം നമുക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. ഇതാ ഇങ്ങനെയുള്ള റോഡ് യാത്ര ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും നമുക്കൊരു മടുപ്പുണ്ടാകില്ല കേട്ടോ. മനോഹരമായ റോട്ടിൽ കൂടെയുള്ള യാത്രയാണ്. ഇതിലേ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ പരുന്തുംപാറയ്ക്ക് പോകാവേ. പരുന്തുംപാറ ചെന്ന് കഴിഞ്ഞാൽ എന്താണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലുള്ള കാഴ്ചകളെന്നൊന്നും അറിയത്തില്ല. എന്തായാലും പച്ചപ്പൊന്നും കിട്ടുകയില്ല. ഇപ്പോഴീ പോകുന്ന വഴിക്കുള്ള പച്ചപ്പുള്ള കാഴ്ചകളെ കിട്ടത്തുള്ളൂ. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരു തണൽ മരം പോലും ഇല്ലാത്ത വെറും പാറയായിട്ടുള്ള സ്ഥലമാണ്. പക്ഷേ ഈ വഴിയെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് ഭംഗിയുണ്ട് കേട്ടോ. കണ്ടോ, വഴി സൈഡിൽ അത്യാവശ്യം പച്ചപ്പുണ്ട്, വീതി കുറഞ്ഞ റോഡ്, ഒരു വനഭംഗിയൊക്കെ ഫീൽ ചെയ്യുന്നില്ലേ അല്ലേ? അങ്ങനെയുള്ളൊരു യാത്രയൊക്കെയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഇതിലെ കുറച്ച് കയറി ചെന്ന് കഴിയുമ്പം വീണ്ടും തേയിലക്കാട്ടിലേക്ക് എത്തുവേ. ഗ്രാമ്പി എന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ ചെല്ലുന്നത്. അവിടെ ഫുള്ളായിട്ടും തേയിലത്തോട്ടമാണ്. മുന്നോട്ട് നമുക്ക് കുറച്ചൊക്കെ കാണാം. ഈ പോകുന്ന വഴിക്ക് കാപ്പിത്തോട്ടമാണ് ഒരു സൈഡ്. താഴെ ഉണ്ട്, പക്ഷേ അതത്ര മെച്ചമായിട്ട് കാണത്തില്ല. ഇതാ ഗ്രാമ്പി എന്ന സ്ഥലത്തേക്ക് നമ്മളെത്തി. ഇവിടുന്ന് വലത്തോട്ട് പോയാൽ എസ്റ്റേറ്റിനുള്ളിലേക്ക് പോകും. ഈ വഴിക്കൊക്കെ ഇങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, അവിടുന്ന് നമുക്ക് ഹില്ലാഷിനൊക്കെ പോകാം. നമുക്കിനി ഈ റോഡേ പോകാം കേട്ടോ. ഈ റോഡ് താഴത്തെ റോഡിനെക്കാട്ടിലും കുറച്ചും കൂടെ ഭംഗിയുണ്ട്. ഇതിലെ യാത്ര ചെയ്ത് പോകുമ്പോൾ ചുറ്റുപാടുമുള്ള കാഴ്ചകൾ, തേയിലത്തോട്ടങ്ങളും ഒക്കെ ആയിട്ട് നല്ല പച്ചപ്പാർന്ന തേയിലത്തോട്ടം കണ്ടോ. ഇതിലെ വണ്ടി ഓടിച്ചു പോകുമ്പോൾ നമുക്കൊരു മടുപ്പൊന്നും തോന്നത്തില്ല. മാത്രമല്ല അവധി ദിവസം അല്ലാത്തതിനാൽ വാഹനങ്ങളുടെ ശല്യം കുറവുമുണ്ട്. എസ്റ്റേറ്റിലെ വാഹനങ്ങളൊക്കെ കൂടുതൽ കാണുള്ളൂ. ജോലിയൊക്കെ കഴിഞ്ഞ് പോകുന്ന ചേച്ചിമാരൊക്കെ കാണാം നമുക്ക്.
ഇനിയും കുറച്ചുകൂടെ മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരു തേയില ഫാക്ടറിയൊക്കെ നമുക്ക് കാണാൻ പറ്റുമേ. ഇനിയും ഈ റോഡ് പണി തീർത്തിട്ട് അധികം ആയില്ല. ഇവിടെയൊക്കെ ഭയങ്കര മോശമായിട്ട് കിടന്ന റോഡായിരുന്നു. അതെല്ലാം നികത്തി ഇപ്പം നമ്മൾ വണ്ടിപ്പെരിയാറ്റിൽ നിന്ന് കയറി വന്നില്ലേ, ആ വഴി ഈ വഴിയായിട്ട് ജോയിൻ ചെയ്ത് അടുത്ത് തന്നെ ശരിയായി വരും. ഇവിടെ ദൂരെ ആ കാട്ടിനുള്ളിൽ ഒരു പള്ളി കാണാം. കാടല്ല, തേയിലക്കാടാണ് കേട്ടോ. ഇതും ഗ്രാമ്പി എന്ന് പറയുന്ന ആ ഒരു സ്ഥലം തന്നെയാണ്. ഇവിടെ ഒരു ചെറിയ ജംഗ്ഷനുണ്ട്, ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്, ഒരു ചെറിയ അമ്പലത്തിൻ്റെ ഇതുണ്ട്. അങ്ങോട്ടേക്ക് ഒരു വില്ലേജിൻ്റെ ഉള്ളിലേക്ക് പോകുന്നൊരു വഴി, നമ്മൾ കണ്ട ആ വെയിറ്റിംഗ് ഷെഡ്, മുകളിൽ എസ്റ്റേറ്റിലേക്ക് പോകുന്ന വഴി. അങ്ങനെ അങ്ങനെ ഇവിടെ ഒരുപാട് ഭംഗിയുള്ള കാഴ്ചകളുണ്ട്. നമുക്ക് ഈ വഴിക്ക് താഴേക്ക് പോകണം. താഴെ കാണുന്നതാണ് തേയില ഫാക്ടറി. അവിടെയൊക്കെ തേയില കണ്ടോ, ഏതെല്ലാം രീതിയിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇത് പോപ്സ് ഗ്രീൻ എന്ന് പറയുന്ന ഒരു കമ്പനിക്കാരുടെ ഫാക്ടറിയാണ്. അവരുടെ തേയില എസ്റ്റേറ്റുകളാണ് ഇവിടെ കൂടുതലുള്ളത്. നല്ല കടുപ്പമുള്ള ചായയൊക്കെ നമുക്ക് അവിടുന്ന് കിട്ടും. എന്ന് വെച്ചാൽ ചായ തേയിലപ്പൊടികൾ അവിടെ നമുക്ക് വാങ്ങിക്കാം വിലക്കുറവിലൊക്കെ. ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ. ഇവിടുന്ന് വഴി താഴേക്ക് എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്കും മുകളിലേക്ക് പരുന്തുംപാറയ്ക്കുമാണ് തിരിയുന്നത്. പരുന്തുംപാറ ചെന്ന് നോക്കാം, അവിടെ തിരക്കുണ്ടോ ഇല്ലയോ എന്നറിയാം. അങ്ങനെ കുറച്ച് ദൂരം ഇങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ സൈഡിലൊക്കെ കുറേ വീടുകളും ബിൽഡിങ്ങും ഒക്കെ ഇരിക്കുന്നത് കണ്ടോ. ആ ഒരു സൈഡെല്ലാം ഒരുപാട് കെട്ടിടങ്ങളുണ്ട്. ഇവിടെ ഒരു ചെറിയ വില്ലേജുണ്ട്. കുറച്ച് മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ വില്ലേജിൻ്റെ കാഴ്ചകൾ താഴോട്ട് കാണാം. ഇതാണ് ആ ഒരു വില്ലേജ്. അവിടെ കുറേ ലൈൻസുകളും അതുപോലെ അമ്പലമുണ്ട്, പള്ളിയുണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അത് ഇവിടുന്ന് കുറച്ച് ദൂരെയാണ്. എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് ഇവരങ്ങനെ നമ്മളെ കടത്തി വിടുകയില്ല. ഈ റോഡേ നമുക്ക് പോകാം. അപ്പോൾ കാണുന്ന കാഴ്ചകൾ കാണാം. കുറച്ചും കൂടെ മുന്നേ ചെന്ന പരുന്തുംപാറ ഭാഗത്തേക്ക് എത്തി നമ്മളിപ്പോൾ. പരുന്തുംപാറയിലെ കാഴ്ചകൾ ഇവിടെ മുതൽ നമുക്ക് കണ്ടു തുടങ്ങാം. ഇവിടെ ഉണ്ടൊരു ഈ ഹരിത സംഘത്തിൻ്റെയൊക്കെ ആയിട്ടുള്ളൊരു ചെക്ക് പോസ്റ്റ് പോലത്തെ ഒരു സംഭവമൊക്കെയാണ്. ഇങ്ങോട്ടേക്ക് വേസ്റ്റൊക്കെ കൊണ്ടുവന്ന് ഇടാതിരിക്കാൻ. ഒരു പള്ളി കാണാം നമുക്ക്, മനോഹരമായൊരു പള്ളി. പീരുമേട് ഗ്രാമപഞ്ചായത്ത്. പീരുമേട് ഗ്രാമപഞ്ചായത്തിന് കീഴിലാണ് ഈ പരുന്തുംപാറ ടൂറിസ്റ്റ് കേന്ദ്രം ഉള്ളത്.
ഈ ഒരു ഭാഗം പച്ചപ്പായിട്ട് നിൽക്കുവാണെങ്കിൽ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ഇപ്പോൾ എല്ലാ ഭാഗത്തും ഒരേ കളറായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നല്ലപോലെ വെയിലടിച്ച് ഈ പ്രദേശത്തെ പുല്ലെല്ലാം ഉണങ്ങിപ്പോയിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് കൊച്ചു കൊച്ചു കാടുകൾ മാത്രം. ഇനി നമുക്ക് മുന്നോട്ട് പോയിട്ട് പരുന്തുംപാറയൊക്കെ ഒന്ന് കണ്ടുവരാം. നമ്മൾ പരുന്തുംപാറ കാണാത്തതല്ല. ഇവിടെ കുറേ വ്യാപാര സ്ഥാപനങ്ങൾ ഇങ്ങനെ കെട്ടുകടകളായിട്ട് ഒത്തിരി കടകളുണ്ട്. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങിക്കാം. ചായ, കാപ്പി, കൂൾ ഡ്രിങ്ക്സ്, ചെറുകടികൾ, നാരങ്ങാവെള്ളം, അങ്ങനെ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. നമുക്കേതായാലും ഇതിലേ കയറി ആ പരുന്തും പാറയൊക്കെ ഒന്ന് കണ്ടുവരാം. ഇവിടെ മുകളിലൊക്കെ അധികം ആൾക്കാരൊന്നും ഇല്ല. ഇന്ന് ഇട ദിവസം ആയതുകൊണ്ട് അത്ര തിരക്കൊന്നുമില്ല. ശനി ഞായറൊക്കെ വന്നാൽ ഒരു നല്ല ആളുണ്ടാവുമേ. ഈ ഒരു സൈഡിലെ പാറക്കെട്ടുകളൊക്കെ ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കുന്ന കണ്ടോ? ആ ദൂരെ കാണുന്നതാണ് പരുന്തുംപാറ അഥവാ ടാഗോർ പാറ, പരുന്തിൻ്റെ തലയുള്ള പാറ. ഇവിടെയൊക്കെ വളരെയധികം ആൾക്കാർ കുറവാണ്. രാവിലെ സമയത്തൊക്കെ വരികയാണ് ഇച്ചിരൂടെ ഭംഗിയുള്ളൊരു കാഴ്ച, അല്ലെങ്കിൽ ഇച്ചിരൂടെ വൈകുന്നേരമായിട്ട്. ഈ ഒരു നല്ലപോലെ വെയിലിങ്ങനെ നിൽക്കുമ്പോൾ ഈ കാഴ്ചകൾ ഒത്തിരി ഭംഗിയുള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുകയില്ല. നമുക്ക് ഇവിടുന്ന് ആ താഴോട്ട് പോയി ആ പാറയുടെ കാഴ്ച ഇച്ചിരി കൂടെ അടുത്ത് പോയി ഒന്ന് കണ്ടുവരാം. അവിടെ കുറച്ച് ആൾക്കാരൊക്കെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അവരെല്ലാം ആ പാറയുടെ കാഴ്ചകളൊക്കെ കണ്ട് നിൽക്കുകയാണ്. ഇതുപോലെ കുറേ കടകളുണ്ട് ഇവിടെയെല്ലാം. അവിടുന്ന് നമ്മളിങ്ങനെ നോക്കുമ്പോൾ കുത്തു ചെരുവായിട്ടുള്ളൊരു സ്ഥലമാണ്. അതിൻ്റെ അപ്പുറത്തെ ഭാഗമൊക്കെ പാഞ്ചാലിമേട് ആ മേഖലയൊക്കെയാണ്. പാഞ്ചാലിമേട്ടിൽ നിന്ന് നല്ല കാലാവസ്ഥയാണ് ഇങ്ങോട്ട് നോക്കിയാൽ പരുന്തുംപാറ കാണാം. അവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട്, പക്ഷേ ഇപ്പോൾ അത്രത്തോളം ഇല്ല. ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്. താഴെ ആ റിസോർട്ട് സമുച്ചയങ്ങളൊക്കെ കാണാം. ഒരുപാട് റിസോർട്ടുകളൊക്കെ ഇതിൽ വരുന്നുണ്ട്. കുറച്ചുകൂടെ അടുത്ത് നിന്ന് നമുക്ക് ഈ പരുന്തിൻ്റെ തലയുള്ള പാറയെ കാണാം, അല്ലെങ്കിൽ ടാഗോറിൻ്റെ രൂപമുള്ള ഈ ഒരു അങ്ങനെയും പറയുന്നുണ്ട് കേട്ടോ. അവിടെയെല്ലാം അവർ റോഡെല്ലാം പണിത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലെ അങ്ങോട്ട് തിരിച്ചു പോകാം. ഒരു ലോട്ടറി കച്ചവടക്കാരൻ അതിലെ കയറി വന്നു. അവർക്കും വലിയ കച്ചവടമൊന്നുമില്ല. ഇന്ന് ഈ കടക്കാർക്കും അത്രയധികം കച്ചവടമൊന്നുമില്ല. ഇവിടെ ഇതുപോലുള്ള കാഴ്ചകളൊക്കെയാണ്. പക്ഷേ ഇതൊരു നല്ല കാഴ്ചയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും ഈ മേഖലയിലുള്ള കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി ഒരുപാട് ഒരുപാട് ജനങ്ങൾ വരുന്നതാണ്. ഇതിൻ്റെ മുകളിലൊരു ഹട്ടൊക്കെ ഉണ്ട്.
ഈ ഒരു മേഖല കണ്ടോ? ചില സമയത്ത് നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് സൂചി കുത്താൻ പോലും ഇടയുണ്ടാവില്ല, അതുപോലെ വാഹന തിരക്കായിരിക്കും. ഇന്നിപ്പോൾ അവിടെ എല്ലാം കാലിയായിട്ട് അങ്ങനെ കിടക്കുന്നു. ആ മലമേട്ടിലൊക്കെ പട്ടം പറപ്പിച്ചും അങ്ങനെ ഓരോ വിനോദത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന ഒരുപാട് ജനങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളിവിടെ ഇരുന്ന് ഒരു കടിഞ്ചായക്കൊക്കെ പറഞ്ഞു ആ കടയിലെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സംഭവങ്ങളുണ്ട്. കടിഞ്ചായ നമുക്ക് കിട്ടി, കുടിച്ചു, നമ്മൾ തിരിച്ചിറങ്ങി. ഇനിയിപ്പോൾ നമുക്ക് ഈ വരുന്ന വഴിക്കുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു കണ്ടങ്ങ് പോകാം. ഒത്തിരി ഭംഗിയുള്ള അതിമനോഹരമായ കാഴ്ചകളാണ് പരുന്തുംപാറയിൽ നിന്ന് നമുക്ക് ചുറ്റുവട്ടം കാണാവുന്നത്. ഇവിടെയും ഒരു മനോഹരമായ തേയിലത്തോട്ടമൊക്കെ നമുക്ക് വരുന്ന വഴിക്ക് കാണാം. കുറേ മരക്കൂട്ടങ്ങളും പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് നീലക്കുറിഞ്ഞി പൂത്ത സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഇവിടെ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെയും ഒരുപാട് ബിൽഡിങ്സൊക്കെയാണ്. നമുക്ക് മുന്നോട്ട് തന്നെ പോകാം. ഈ വഴിയെ മുന്നോട്ട് ചെന്നാൽ നമുക്ക് പഴയ പാമ്പനാറിലേക്കാണ് ചെല്ലുന്നത്. അതിൻ്റെ ഇപ്പുറത്തായിട്ട് പോകുന്ന വഴിക്ക് ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് പോകാം. ഇവിടെ മനോഹരമായൊരു ഹോം സ്റ്റേ ആൻഡ് റിസോർട്ട് കണ്ടോ? ഇതിൻ്റെ പേരൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ആ നമ്പറിലൊക്കെ കോണ്ടാക്ട് ചെയ്തോളൂ. കാഴ്ചയിൽ തന്നെ അതിമനോഹരമായൊരു ഹോം സ്റ്റേ ആണ്. ഇവിടെ ഒരു അമ്പലമൊക്കെ കാണാം. രണ്ട് ചേച്ചിമാർ പുല്ലും കെട്ടും വിറകും ഒക്കെ ആയിട്ട് പോകുന്നുണ്ടോ. ഇനി നമുക്ക് കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് കാഴ്ചകൾ ഇനിയിപ്പോൾ ഇല്ല. ഇനി നമ്മൾ ചെന്ന് ഇറങ്ങുന്നത് പാമ്പനാർ ജംഗ്ഷനിലേക്കാണ്. അവിടെ നിന്നും പീരുമേടിനും അതുപോലെ തന്നെ കുമിളിക്കും കോട്ടയത്തിനൊക്കെ തിരിയുന്ന ഒരു വഴിയാണ്. ഇവിടെയും കുറേ ആക്ടിവിറ്റീസുകളൊക്കെ ഉണ്ട്. ഈ ഒരു മേഖലയൊക്കെ വരുമ്പം ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് കൂടുതലും. ഇവിടെ ഒരു പഴയ വീട്, ഒരു പഴയ ഗേറ്റ്, അതിനുള്ളൊരു മനോഹരമായ തേയിലത്തോട്ടം, പിന്നെ അവിടെ കുറേ പഴയ കെട്ടിടങ്ങൾ. ഇവിടുന്ന് വീണ്ടും നമ്മൾ മുന്നോട്ട് വന്നപ്പോൾ ഇവിടെ ഒരു കോളേജൊക്കെ കാണാം. കോളേജിന് ചുറ്റുവട്ടം അതിമനോഹരമായ തേയിലത്തോട്ടം. ശ്രീനാരായണ കോളേജ്.
അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോയിലെ കാഴ്ചകളൊക്കെ. മനോഹരമായ മറ്റൊരു കാഴ്ചയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക.